നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ഫയാസ് റഹ്മാൻ, മറൈൻ വേൾഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇത് സിദ്ദിഖ് കറുകപ്പള്ളി, മാർക്കറ്റിംഗ് ഹെഡ്. മറൈൻ വേൾഡിൻ്റെ ഏഴാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് ഓപ്പോസിറ്റുള്ള രാജധാനി മൈതാനത്ത് നടക്കാൻ പോകുന്നത്. പത്ത് കോടി രൂപ ചെലവിൽ ഒരു വിശാലമായ മറൈൻ അക്വേറിയമാണ് അതിൽ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനവും മറൈൻ ഫിഷുകളാണ് അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടൽ മീനുകളായ തെരണ്ടി, വിമ്പിൾ ഫിഷ്, തൊട്ടാൽ ഷോക്കടിക്കുന്ന കടൽ പാമ്പുകൾ, മോർഷ്, പൊമ്പാനോ, നിരവധി കടൽ മത്സ്യങ്ങളെ നമുക്ക് അതിൽ കാണാൻ പറ്റും. തലയ്ക്ക് മുകളിലായിട്ട് പല സൈഡുകളായിട്ട് പോകുന്നത് കാണാൻ പറ്റും. കൂടാതെ കൂറ്റൻ ടാങ്കുകളിലായി ഇരുപതടി നീളത്തിൽ തീർത്തിരിക്കുന്ന കൂറ്റൻ ടാങ്കുകളിലായും കടൽ മീനുകളെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് ഡിസംബർ പതിമൂന്ന് വൈകിട്ട് ആറ് മണിക്ക് ഭാവനയാണ്, നമ്മുടെ എല്ലാം നായ പ്രിയപ്പെട്ട നായിക ഭാവനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഒരുപാട് പുതുപുത്തൻ കാഴ്ചകൾ തിരുവനന്തപുരംകാർക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല പ്രോഗ്രാമുകളും തിരുവനന്തപുരംകാർ കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ രീതിയിൽ ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് പുതുപുത്തൻ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ മറൈൻ അക്വേറിയത്തിന് പുറമെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്ന റോബോട്ടിക് നായ്ക്കുട്ടികളാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. അതുകൂടാതെ വളരെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന കിളികൾ, പക്ഷികൾ, പിന്നെ ചിറക് വിടർത്തിയാടുന്ന ചിത്രശലഭങ്ങൾ, റോബോട്ടിക് ചിത്ര ചിത്രശലഭങ്ങൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അസസ് അക്സസറീസ് ഞങ്ങൾ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വലിയൊരു പിന്നെ ഫുഡ് കോർട്ട്, അതായത് വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ഫുഡ് കോർട്ടുകൾ, ഫുഡ് സ്റ്റാളുകൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം പത്ത് രൂപ മുതൽ അടുക്കള ഉപകരണങ്ങൾ പത്ത് രൂപ മുതൽ ഒരുക്കിക്കൊണ്ട് ഒരുപാട് സെയിൽസ്, അതായത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തുണിത്തരങ്ങളുടെയും അതേ കണക്കിന് ചെരുപ്പുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും ഫർണിച്ചറുടെയൊക്കെ ഒരു വിറ്റഴിക്കൽ മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ നല്ല ഒരു പ്രോഗ്രാമായി മറൈൻ വേൾഡ് മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ആറ് പ്രോഗ്രാമുകളിലും ആലപ്പുഴ, കൊല്ലം, കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പബ്ലിക് ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടും അവരുടെ അഭിപ്രായത്തോടും കൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് മറൈൻ വേൾഡ്. ഒരുപക്ഷെ ചില ആൾക്കാർക്കൊക്കെ കൊല്ലത്ത് ഇപ്പോൾ ഓണത്തിന് കൊല്ലത്ത് നടന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന് കണ്ടിട്ടുണ്ട്. കാണുന്നവർക്കെല്ലാം നൂറ് ശതമാനം അത് നല്ലൊരു പ്രോഗ്രാമാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഞങ്ങൾ ആ പ്രോഗ്രാമുകൾ ഒരുപാട് നല്ലതാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിവിടെ ഇതുവരെ അടിച്ചതിലെ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിനായിട്ട് വേണം. പിന്നെ പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യം, സാധാരണ പാർക്കിംഗ് സൗകര്യമില്ല, പക്ഷേ നമ്മളവിടെ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള പാർക്കിങ് പാർക്കിംഗ് സൗകര്യങ്ങൾ അവിടെ ജനങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് തന്നെ അവിടെ തൊട്ട് ഗ്രൗണ്ടിന് തൊട്ടടുത്ത് തന്നെ രണ്ട് ഗ്രൗണ്ടാണ് റെഡിയാക്കിയേക്കുന്നത്. അത് പാർക്കിംഗ് ഫീസൊന്നും ഇല്ലാണ്ടാണ്.
കഴക്കൂട്ടത്ത് നമ്മുടെ പിന്നെ പിന്നെ ഫേസ് വൺ ഉണ്ടല്ലോ, ടെക്നോ പാർക്ക്, അതിൻ്റെ അല്പം മുമ്പോട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് രാജധാനി മൈതാനം. അത് പിന്നെ നമ്മളത് പ്രോഗ്രാമിന് വേണ്ടി കൃത്യമായിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ പ്രവർത്തന ദിവസം എന്ന് പറയുന്നത് വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും, ഹോളിഡേയ്സിൽ അതായത് വെക്കേഷൻ തൊട്ടുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ അക്വേറിയത്തിനുള്ളിൽ ഈ കടൽ മീനുകളെ ഞങ്ങൾ ഒരുക്കുന്നത്. കാരണം സാധാരണ ഫ്രഷ് വാട്ടർ ഒരു മൂന്നോ നാലോ ടാങ്കുകൾ മാത്രം കഴിയും. സാധാരണ ഏതൊരു അക്വേറിയം നമ്മൾ കാണാൻ പോയാലും ഇതേപോലുള്ള ഒരുപാട് പ്രോഗ്രാം കാണാൻ പോയാലും മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫ്രഷ് വാട്ടർ ഫിഷുകളാണ്. കടൽ മത്സ്യങ്ങളെന്ന് അവർ പറയും, പക്ഷേ ഫ്രഷ് വാട്ടർ മത്സ്യങ്ങളാണ് നമുക്ക് കാണാൻ സംഭവ സാധിക്കുന്നത്. ഇത് ഞങ്ങൾ വളരെ റിസ്ക് എടുത്തിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലും ഈ കടൽ മീനുകളെ മാക്സിമം ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ബാൻ ചെയ്യാത്ത മത്സ്യങ്ങൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തുന്നത്. കാരണം ഒരു നൂറ്റി അൻപത് രൂപ കൊടുത്ത് ഒരു കുടുംബം വന്ന് അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രോഗ്രാം അണിയിച്ചൊരുക്കുന്നത്. ബാക്കി എല്ലാവരുടെയും സഹകരണം, ദൈവത്തിൻ്റെയും എല്ലാം സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് കൂടെ വേണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, അതെ അതെ എന്തെങ്കിലും ചോദിക്കണം, ചോദിച്ച് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കവറേജ് ചെയ്യാൻ പാസ് വല്ലതും ഏർപ്പെടുത്തിയിട്ടുണ്ടോ മാധ്യമപ്രവർത്തകർക്ക്?
ഏതാ?
മാധ്യമപ്രവർത്തകർക്ക് പാസ്.
ആ മാധ്യമപ്രവർത്തകർ പാസ് തരും. നിങ്ങളെല്ലാവരും കുടുംബത്തോടൊപ്പം തന്നെ വന്നത് കാണണം. കുട്ടികളൊക്കെ ഉള്ളവർ കുട്ടികളൊക്കെ ആയിട്ട് തന്നെ വന്ന് കാണണം. പാസ് ചെയ്യും. പിന്നെ സ്കൂളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് വരുന്ന സ്കൂളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രൂപ്പായിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്ക് ടിക്കറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ് കുട്ടികൾക്ക്. ആ അത് പറയാം. അഞ്ച് വയസ്സിന് താഴെ അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ്. എ സി ആണ് ഷോ, എ സി ആണ് നടക്കുന്നത്. അതാണ് ടിക്കറ്റ് ചാർജ് ഇത്രയും വരുന്നത്.
ഈ I D കാണിച്ചാൽ മതിയോ, പാസ് നിങ്ങൾ തരുമോ?
അല്ല, പാസ് തരും, പാസ് തരും, ആ പാസ് തരും.
തരുമല്ലേ?
പാസ് എവിടെ നിന്നാണ് ഇഷ്യൂ ചെയ്യുന്നത്?
പാസ് നമ്മൾ പുള്ളി തരും.
ഇവിടെ ഇവിടെ ഏർപ്പാട് ചെയ്യും.
ഏർപ്പാട് രണ്ട് ദിവസത്തിനകത്ത് പാസ് കിട്ടും.
രണ്ട് ദിവസത്തിനുള്ളിൽ.
എല്ലാ അതെല്ലായിടത്തും തരും. എല്ലാവരും കുടുംബത്തോടൊപ്പം തന്നെ വന്ന് കാണണം എല്ലാവരും. വളരെ നല്ല, നമ്മൾ ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, വളരെ ഗംഭീരമായ പ്രോഗ്രാമാണ്. അത് ഒരുപാട് പേര് ഇവിടുന്ന് കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. കൊല്ലത്തിപ്പം ആശ്രമത്തിൽ വന്നിട്ട് കണ്ടിട്ടുണ്ട് ആൾക്കാർ.
ഇതിപ്പോ എത്രാം തീയതി വരെയാണ് അങ്ങനെ?
ഞങ്ങൾ ഡിസംബർ പതിമൂന്ന് മുതൽ ജനുവരി പതിമൂന്ന് വരെ മുപ്പത് ദിവസം. അതിൽ വെക്കേഷൻ സമയങ്ങളിലൊക്കെ രാവിലെ പതിനൊന്ന് മുതൽ തന്നെ ആയിരിക്കും.
ഇനാഗ്രേഷൻ വൈകിട്ട് ആറ് മണിക്ക് ഭാവനയാണ് ആ, നിർമ്മിക്കുന്നത്. ഞങ്ങളുടെ സ്ഥലപരിമിതികളുള്ള സ- കുറവുള്ളതുകൊണ്ട് അമ്യൂസ്മെൻറ്റ് റൈഡുകളൊക്കെ ഒഴിവാക്കി. സ്ഥലങ്ങൾ സ്ഥലം കുറവാണ് ഞങ്ങൾക്ക് തന്നെ. ഏകദേശം ഒരു മൂന്നേകാൽ ഏക്കറോളം ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ തന്നെ വേണം. ഏകദേശം അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് നടക്കുന്നത്. ഈ പന്തലുക്കുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ സ്ഥലത്തിൻ്റെ പരിമിതികളുള്ളതുകൊണ്ട് അമ്യൂസ്മെൻറ്റ് റൈഡുകൾ ഒഴിവാക്കി.
ഉദ്ഘാടനം ഷൂട്ട് ചെയ്യാൻ വരാൻ വേണ്ടി എന്തെങ്കിലും പെർമിഷൻ വല്ലതും വേണോ?
അല്ല, ഒന്നും വേണ്ട. എല്ലാവരും എത്തണമെന്നാണ്.
അല്ല, ഉദ്ഘാടനത്തിനല്ലേ?
അല്ല, ആ അന്ന് പാസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറാം. അല്ലാതെ വന്ന് കാണാം. അത് ഉദ്ഘാടന ദിവസം വരുന്നതിന് പ്രത്യേകിച്ച് പാസും കാര്യങ്ങളൊന്നുമില്ല. അന്ന് എല്ലാവരും ആ, അവിടെ വന്ന് നമ്മളെ മാക്സിമം ഹെൽപ്പ് ചെയ്യണം. കാരണം ഞങ്ങൾക്ക് ഭയങ്കരമായി എക്സ്പെൻസീവ് ഉള്ള ഒരു പ്രോഗ്രാമാണ്, ഹെവി എക്സ്പെൻസാണ് എ സി ആയതുകൊണ്ടും. പിന്നെ ഇത്രയും വലിയൊരു ഷോയും ഈ കടൽ മീനുകളൊക്കെ ആ, അത്രയും സജ്ജീകരിച്ചെടുക്കുന്നത് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാൽ വളരെ നന്ദിയാണ്.